ഹായ് ഹലോ, EthoJanmaKalpanayil എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിലെന്ന് പറയുമ്പോൾ ശ്രുതി തിരിച്ച് തന്റെ വീട്ടിലോട്ട് വരികയും പിന്നെ അവിടെ അശ്വിനും ശ്രുതിയും തമ്മിൽ നടക്കുന്ന ചെറിയ ചെറിയ തർക്കങ്ങളും വഴക്കുകളുമാണ്. അപ്പൊ ഇനി ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെയായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒടുവിൽ അശ്വിൻ ശ്രുതിയോട് വെല്ലുവിളിച്ചിരിക്കുവാണ്, നീ എത്രയും പെട്ടെന്ന് വീട്ടിൽ വന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും നിന്റെ ചേച്ചിയെ ഈ വീട്ടിൽ നിന്നും പറഞ്ഞു വിടും, അതിനുള്ള വകയെല്ലാം ഞാൻ ഉണ്ടാക്കും എന്നൊക്കെ ഭീഷണിപ്പെടുത്തി. എന്നാൽ തന്റെ ചേച്ചിയുടെ ജീവിതം രക്ഷിക്കാൻ വേണ്ടിയിട്ട്, ജീവിതം തകരാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രുതി അവിടേക്ക് ഓടി വരികയും ശ്രുതി എത്തുന്നതിന് മുന്നേ തന്നെ അശ്വിൻ പ്രീതിയെ കൊണ്ട് ആ ഒരു പേപ്പറിൽ ഒപ്പിട്ട് കഴിഞ്ഞിരുന്നു. എന്നാൽ ശ്രുതി വന്നതിന് ശേഷമാണ് പ്രീതി ചോദിച്ചത്, ഇത് എന്തിന്റെ പേപ്പറാ, ഞാൻ എന്തിനാ ഈ പേപ്പറിൽ ഒപ്പിടുന്നതെന്ന് ചോദിക്കുകയും എന്നാൽ ഉടനെ തന്നെ തന്റെ ചേച്ചി ഒന്നും അറിയാൻ പാടില്ലല്ലോ, അതിനു വേണ്ടിയിട്ട് ശ്രുതി തന്നെ ഉത്തരം പറഞ്ഞു, ചേച്ചി ഇത് ഓഫീസിലത്തേക്ക് വേണ്ടിയിട്ടുള്ള പേപ്പറാണ്, അശ്വിൻ സാർ എന്റെയും ചേച്ചിയുടെയും പേരിൽ ഒരു ബദാമിന്റെ ഒരു ബദാം ഹൽവ ബദാം ഹൽവയുടെ ഒരു കമ്പനി തുടങ്ങാൻ വേണ്ടിയിട്ട് പോകുവാണ്, അപ്പൊ അതിനു വേണ്ടിയിട്ട് ചേച്ചിയുടെയും എന്റെയും പേരിലാണ് തുടങ്ങുന്നത്, അതിനു വേണ്ടിയിട്ടാണ് ഈ ഒരു പേപ്പറിൽ ഒപ്പ് വാങ്ങിച്ചിരിക്കുന്നത് എന്നുകൂടി ശ്രുതി പറഞ്ഞു. എന്നാൽ ഇതെല്ലാം കേട്ട് അശ്വിൻ അകത്തോട്ട് പോകുമ്പോഴും തന്റെ ചേച്ചിക്ക് ചേച്ചിയെ ചേർത്ത് പിടിച്ച് ശ്രുതി പറയുവാണ്, എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും ചേച്ചി പേടിക്കേണ്ട ആവശ്യമില്ല, ചേച്ചി കൂളായിട്ടിരുന്നാൽ മതി, എന്ത് പ്രശ്നം തരണം ചെയ്ത് ചേച്ചിയുടെ കൂടെ നിൽക്കാനും ഞാൻ തയ്യാറാണ്, ഞാൻ ഒപ്പം കൂടെ കാണും, ചേച്ചി പേടിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞ് ശ്രുതി നമ്മുടെ അശ്വിനെ സോറി അശ്വിനെ അല്ല നമ്മുടെ പ്രീതിയെ ചേർത്ത് പിടിച്ചു. എന്നാൽ ഇതിന്റെ ഇടയിൽ മനോരമയും മുത്തശ്ശിയും അഞ്ജലിയും ഒക്കെ വന്നു. മനോരമ വന്ന ഉടനെ തന്നെ ശ്രുതിയുടെയും പ്രീതിയുടെയും ഈ ഒരു സ്നേഹത്തിനെ കുറിച്ച് കുറ്റം പറഞ്ഞ് വഴക്കുണ്ടാക്കുവാണ്. എന്നാൽ മുത്തശ്ശി വന്നിട്ട് പറഞ്ഞത്, ശ്രുതി നീ ഇപ്പൊ മുമ്പാണെങ്കിൽ കുഴപ്പമില്ല, ഇപ്പോ നീ ഇനി വീട്ടിൽ നിന്ന് പോകുവാണെങ്കിലും ലേറ്റായിട്ടേ വരുവാണെങ്കിൽ പോലും നീ എല്ലാവരോടുമായിട്ട് അത് പറഞ്ഞതിന് ശേഷം മാത്രമേ പോകാവൂ, അല്ലാതെ ഇറങ്ങി പോകാൻ പാടില്ല എന്നുകൂടി മുത്തശ്ശി പറഞ്ഞു. എന്നാൽ ഇതിന്റെ ഇടയിൽ ശ്രുതിയെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് മനോരമ ശ്രമിക്ക ശ്രമിക്കുകയും അഞ്ജലി പെട്ടെന്ന് തന്നെ ശ്രുതിയെ വിളിച്ചുകൊണ്ട് പോകുവാണ്. ഹോളി ഡേറ്റ് വരാറായി, അപ്പോൾ ഹോളിയുടെ അന്ന് അടിച്ചു പൊളിക്കണം ശ്രുതി, അതുകൊണ്ട് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് അടിച്ചു പൊളിക്കാം എന്നൊക്കെ പറഞ്ഞ് പ്രീതി ആ ഒരു പ്രശ്നത്തിൽ നിന്നും അവരെ പതുക്കെ രക്ഷിച്ചു കൊണ്ടുപോയതാണ്. എങ്കിൽ പോലും മനോരമയുടെ മനസ്സിൽ പ്യാരിയും പ്യാരിയുടെ മകളായ ലിസിയൊക്കെ വന്നതിന്റെ ആ ഒരു ലിസയൊക്കെ വന്നതിന്റെ ആ ഒരു ആ അന്ന് ആ നടന്ന സംഭവങ്ങളെ കുറിച്ചാണ് ഇപ്പോഴും മനോരമയുടെ മനസ്സിൽ. ലിസ ഒരുപാട് കാശുകാരിയാണ്, പ്യാരിലാലും അങ്ങനെ തന്നെയാണ്, ഒരുപാട് കോടികളുടെ സ്വത്താണ് അവർക്കുള്ളത് എന്നൊക്കെ പറഞ്ഞ് നേരെ മോഹനനോട് പോയി സംസാരിക്കുവാണ്. മുമ്പ് പ്യാ ഇപ്പൊ പ്യാരിലാൽ എല്ലാവരോടും പറഞ്ഞത് തന്റെ ബിസിനസ് പോയ സമയത്ത് ഡയമണ്ട് ബിസിനസ്സാണ് തന്നെ രക്ഷിച്ചത് എന്ന് പറയുന്നുണ്ടെങ്കിലും പ്യാരിലാലിന്റെ എല്ലാ ജോലിയും നഷ്ടപ്പെട്ട് പണമെല്ലാം നഷ്ടപ്പെട്ട് അവർ നാട്ടിലോട്ട് വന്ന സമയത്ത് ലിസ അന്ന് ഈ ഒരു അഡ്വർടൈസ്മെന്റിന്റെ ഒക്കെ മോഡലായിരുന്നു. അങ്ങനെ മോഡലായിയാണ് ലിസയ്ക്ക് പൈസ കിട്ടിയത്. ആ പൈസ വെച്ചിട്ടാണ് പ്യാരിലാൽ അടുത്ത ഡയമണ്ട് ബിസിനസ് തുടങ്ങുകയും പിന്നെ ഒരുപാട് കാശുകാരനൊക്കെ ആയത്. എന്നാൽ ഇതുപോലെ ഒരു മരുമ ഈ മരുമകളെയാണ് ഞാൻ കാത്തിരുന്നത്, ഇതുപോലെ ഒരു മരുമകളായിരുന്നു എനിക്ക് വേണ്ടിയിരുന്നത് എന്നൊക്കെ മനോരമ പറയുമ്പോഴും പ്രീതി അത്രത്തോളം നല്ല പെൺകുട്ടിയാണ്, അവൾ എന്തുകൊണ്ടും നമ്മുടെ കുടുംബത്തിന് ചേർന്ന പെൺകുട്ടിയാണെന്ന് പ്രീതിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മോഹനനും സംസാരിച്ചു. പക്ഷെ തന്റെ ചേച്ചിയുടെ ജീവിതം രക്ഷിക്കണം, അതിനെ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് ശ്രുതി നേരെ അശ്വിനെ കാണാൻ വേണ്ടിയിട്ട് പോയി. അശ്വിനെ കണ്ടു, സംസാരിച്ചു. ഈ സംസാരിക്കുന്നതിന്റെ ഇടയിലും തന്റെ മരുമകളെ എത്രത്തോളം തന്നോട് ഇഷ്ടമാണ് എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ടാസ്ക് പ്രീതിക്ക് കൊടുത്ത് അതിൽ ആനന്ദം കണ്ടെത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് തന്റെ ചേച്ചിയുടെ ജീവിതം രക്ഷിക്കാൻ വേണ്ടിയിട്ട് അശ്വിന്റെ മുന്നിൽ യാചിച്ച് ശ്രുതി എത്തുന്നത്. ശ്രുതി അശ്വിനോട് സംസാരിച്ചു. സാർ, ദയവ് ചെയ്ത് എൻ്റെ ചേച്ചിയുടെ ജീവിതം നശിപ്പിക്കരുത്, ആ പേപ്പർ എനിക്ക് തിരിച്ചു തരണം. ആ പേപ്പർ നിങ്ങളുടെ കയ്യിലിരിക്കുന്നിടത്തോളം കാലം എനിക്കൊരു സമാധാനം കിട്ടത്തില്ല. എൻ്റെ ചേച്ചിയുടെ ജീവിതം ഒരിക്കലും നഷ്ടപ്പെടാൻ പാടില്ല. ചേച്ചി സന്തോഷത്തോടു കൂടി ജീവിക്കണം, അതിന് ആ പേപ്പർ എൻ്റെ കയ്യിൽ തരണം എന്ന് പറഞ്ഞപ്പോൾ അശ്വിൻ അത് കേട്ടില്ല. കൊടുക്കാൻ തല തയ്യാറല്ല എന്ന് അശ്വിൻ പറയുകയും ഉടനെ ശ്രുതി ആ ഒരു പേപ്പർ പിടിച്ചു വാങ്ങിച്ചുകൊണ്ട് അവിടെ എല്ലാം ഓടുവാണ്. ഒരു തരത്തിലും ഞാൻ നിങ്ങൾക്ക് ഈ പേപ്പർ തരത്തില്ല എന്നുള്ള ഒരു വാശിയിൽ തന്നെയാണ് ശ്രുതി. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.